Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ഹെർമിറ്റിന്റെ എനർജിയാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. പലരും പല മന്ത്രങ്ങൾ ജപിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓം ചാന്റ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വഴിയിലേക്ക് വരുന്നതായിട്ട്, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നതായിട്ട് കാണും. ചിലപ്പോഴൊക്കെ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയും ഇവിടെയുണ്ട്. കൂടുതലായിട്ടും നിങ്ങളിവിടെ ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെയുള്ള പ്രവർത്തികൾ നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനാണ് കൂടുതലായിട്ടും പ്രാധാന്യം വരുന്നത്. മനസ്സിലായി? ദൈവികമായ ഒരു ഉണർവിലേക്ക് നിങ്ങൾക്ക് വരണമെങ്കിൽ എന്താണ്? അത് നിങ്ങളുടെ ഇഷ്ടമാണ്. മറ്റൊരാൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഒരു വഴിയിലേക്ക് വരാനേ പറ്റില്ല. വേറെ എന്ത് വേണമെങ്കിലും വരാം, പക്ഷേ ആത്മീയപരമായ ഉണർവിലേക്ക് അല്ല എങ്കിൽ ഭക്തിയെ സ്വയം സ്വീകരിക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഇഷ്ടമാണത്. സ്വയം നിങ്ങളുടെ മനസ്സ് പറഞ്ഞുവെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു വഴിയിലേക്ക് വരാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമയം കൂടി ആവാം. ഒരുപാട് ഭൗതികപരമായ സന്തോഷങ്ങളിൽ നിന്ന് ഒന്ന് വിട്ടകന്ന് നിൽക്കുന്നതായിട്ട് നമുക്കിവിടെ പറയാൻ പറ്റും. ചിലരൊക്കെ മറ്റ് പല കാര്യങ്ങളിലും ഒന്ന് മനസ്സിന് ശാന്തത കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമുണ്ടാവും. അവിടെയാണ് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ ദൈവികപരമായ പല കാര്യങ്ങളിലേക്ക് മുഴുകുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരുപാട് ജോലികൾ നിങ്ങൾക്ക് ബാക്കി മറ്റുള്ളതുണ്ടാവാം. പക്ഷെ അതിൽ നിന്നൊക്കെ നിങ്ങളിവിടെ വിട്ടുമാറി നിങ്ങളുടേതായ സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഫൈവ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ എല്ലാവർക്കും മുൻപിലേക്ക് വരണം. എല്ലാവരും പരിശ്രമിക്കുന്നുണ്ട് എന്താണ് മുൻപിലേക്ക് വരാൻ വേണ്ടി. അപ്പോൾ ഒരാൾക്കല്ലേ ഇവിടെ ജയം വരൂ എന്ന് പറയുന്നത് പോലെയാണ് എല്ലാവരും എന്താണ് പല കാര്യങ്ങളിലായിട്ട് ഇടപെട്ടിരിക്കുന്നു. അവിടെ എനിക്ക് മുന്നേ വരണം, ഞാൻ പറയുന്നത് അനുസരിക്കണം എന്നൊക്കെയാണ്. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ്, അത് ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് അനുസരിക്കണം. അങ്ങനെ മറ്റുള്ളവരോട് എല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളിൽ വിജയം വേണമെങ്കിൽ നിങ്ങൾക്ക് അതിന് മറ്റുള്ളവരുടെ സപ്പോർട്ട് കൂടി ഉണ്ടായിരിക്കണം. തന്നെയുമല്ല, നിങ്ങൾ നന്നായി എഫേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ, അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് മുൻപന്തിയിലെത്താൻ സാധിക്കും. അത് ഇനി ഏതൊരു കാര്യമായാലും നിങ്ങൾക്ക് ഈ ഒരു സമയത്തേക്ക് മുന്നിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Spirituality is end of the world. ഇത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ടോ നിങ്ങൾ അതിനുവേണ്ടി എല്ലാ ദിവസവും ദൈവത്തോട് നന്ദി പറയേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും, യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. അതിന് എല്ലായ്പ്പോഴും അതിനെ ഓർക്കുക. അതിനിടയ്ക്ക് എന്തെങ്കിലും നഷ്ടം വരികയാണെങ്കിൽ അതിനെ മാത്രം എടുത്തു വെച്ച് പറയേണ്ട ഒരാവശ്യം വരുന്നില്ല. അതിനെ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാനും പാടില്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികം ചിലപ്പോൾ കുറച്ച് ലേറ്റായി, അതുമല്ല എങ്കിൽ നഷ്ടപ്പെട്ടു, അതുമല്ല എങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം ആരോടെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, ചിലപ്പോൾ കിട്ടിയ ഒരു ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അതുമല്ല എങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതിനിപ്പുറത്തായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യം ദൈവം തന്നിട്ടുണ്ട്. മനസ്സിലായി? അപ്പൊ എപ്പോഴും നിങ്ങൾ നഷ്ടപ്പെട്ടതിനെ മാത്രം ഓർത്ത് വിലപിക്കാൻ പാടില്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു സ്വഭാവമാണ്, എന്തായാലും എന്തെങ്കിലും എവിടെ നിന്നെങ്കിലും ഒന്ന് കേട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. അതിനെക്കുറിച്ച് ഓർത്തോർത്തോർത്തിരിക്കുക. നിങ്ങൾക്ക് മാത്രമല്ല എന്റെയും സ്വഭാവമായിരിക്കാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഹൃദയത്തെ മുറിപ്പെടുത്തുന്ന ചില വിഷമം പിടിച്ച വാക്കുകളൊക്കെ പറഞ്ഞു പോയെങ്കിൽ അത് നമ്മളുടെ ഹൃദയത്തെ ഇങ്ങനെ മഥിച്ചുകൊണ്ടേയിരിക്കും, അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ തന്നെയുമല്ല, അതിൽ നിന്നൊന്ന് റിമൂവ് ആകാൻ പിന്നെ കുറച്ച് ബുദ്ധിമുട്ട്. എന്നാൽ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ്? നമുക്ക് എത്രയോ നല്ല കാര്യങ്ങൾ, എത്രയോ നല്ല മനുഷ്യർ നമ്മളോട് അതിനു മുൻപായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ട് അതിനെ ഓർത്തുകൂടാ?
അല്ലാതെ ഈ മോശമായ കാര്യങ്ങളിൽ മാത്രം നമ്മൾ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത് എന്തിന്? നല്ലതായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. നല്ല നല്ല സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് നല്ല ആരോഗ്യമുണ്ട്, നമുക്ക് ജോലി ചെയ്ത് ജീവിക്കാനുള്ള ഒരു ശേഷിയുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും വിചാരിക്കേണ്ടത് എന്താണ്? എനിക്ക് ഈ കഴിവുകളൊക്കെ ദൈവം തന്നല്ലോ, ദൈവമേ നന്ദി. പോയതൊക്കെ പോയി, പൊയ്ക്കോട്ടെ, അതും എനിക്ക് ദൈവം തന്ന ഒരു കഴിവായിരുന്നു അല്ലെ? നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടതും ദൈവം തന്ന ഒരു കഴിവായിരുന്നു, അത് പോയി. പിന്നെ വീണ്ടും എന്താണ്? ദൈവം തന്നെ നമുക്ക് തിരിച്ച് ആ വഴിയിലേക്ക് നമ്മളെ കൊണ്ടുവരും. മനസ്സിലായോ? നഷ്ടപ്പെടുത്തിയത് വീണ്ടും ദൈവം തന്നെ നമുക്ക് തരും. അപ്പോൾ പിന്നെ പഴി പറഞ്ഞ് വിഷമിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തൽക്കാലത്തേക്കൊരു വിഷമം ഉണ്ടാകും, അത് മതി. പക്ഷെ പിന്നീട് അതിൽ നിന്നും റിക്കവറായി മുന്നോട്ട് വരിക തന്നെ വേണം എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഉള്ള കാര്യങ്ങൾക്കെല്ലാം നന്ദി പറയാം. ഉള്ള സന്തോഷങ്ങൾക്ക്, സൗഭാഗ്യങ്ങൾക്ക്, ഐശ്വര്യത്തിന് ഒക്കെയും സമൃദ്ധിക്ക് എപ്പോഴും ഇങ്ങനെ നന്ദി പറയുന്നത് നന്നായിരിക്കും. ഇല്ലാത്തതിലേക്ക് ഒരിക്കലും നോക്കാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് ഓർത്ത് വിലപിച്ചിട്ട് കാര്യമില്ല, നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് വിലപിക്കാൻ പാടില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെയോ സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കൊന്ന് സന്തോഷിക്കാനുള്ള സമയം കൂടെയാണ് എന്ന് കാണുന്നുണ്ട്. കാരണം ഇത് നിങ്ങൾ വിചാരിക്കുകയാണ് ആർക്കെങ്കിലും കൂടെ കൊടുക്കാം. അപ്പോൾ ഈ ഓരോ ബ്ലെസ്സിങ്സ്, ഓരോ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എന്താണ്, നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന തരത്തിലുള്ള അനുഗ്രഹങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇത് നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് ദാനം ചെയ്തു തന്നിരിക്കട്ടെ, മറുവശത്തുകൂടി ദൈവം നിങ്ങളെ കടാക്ഷിക്കും, അത് നിങ്ങൾക്ക് മറുവശത്തുകൂടി ലഭിക്കും. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷത്തോടു കൂടി വേണം ആർക്കെങ്കിലും കൊടുക്കാൻ, ആരെയെങ്കിലും ഒന്ന് സഹായിക്കാൻ. അല്ലാതെ ആരെങ്കിലും ഒന്ന് സഹായിച്ചിട്ട് ഓ എനിക്കത് നഷ്ടപ്പെട്ടല്ലോ എന്നോർത്തിട്ട് ഒരിക്കലും വിലപിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് അഭിവൃദ്ധി വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ ദൈവം തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു ഗിഫ്റ്റ് തരുന്നത്. നിങ്ങൾ അധ്വാനിച്ചതിന്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധിയിലേക്ക് പോകാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഇവിടെ കഴിയുന്നത്. അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിന് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുത്ത് സഹായിക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അതിനുള്ള സാധ്യതയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ഫോർ ഓഫ് സോളിന്റെ എനർജിയാണ്. ഇവിടെ ചിലപ്പോൾ റെസ്റ്റ് എടുക്കുന്ന എനർജിയാണെന്നാണ് കാണുന്നത്. അതെ, ഇവിടെ ചിലപ്പോൾ അമിതമായിട്ട് ജോലി ചെയ്തിട്ട് റെസ്റ്റ് എടുക്കാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് മേഘങ്ങളൊക്കെയാണ് കാണുന്നത്, കുന്നും മലയും മേഘവും ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം പ്രതിസന്ധികളാണ് ജീവിതത്തിൽ, അല്ലേ? അപ്പൊ അതിനെ ഓർത്തിട്ട് ചില സമയത്തൊക്കെയും വല്ലാതെ വിഷമിക്കാം, വല്ലാതെ റെസ്റ്റ് എടുക്കാം. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ ബാധിക്കാം, പ്രശ്നങ്ങളൊക്കെ കുന്നുകൂടി വരുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് റെസ്റ്റ് എടുക്കുന്ന എനർജിയും ഉണ്ടാവുക. അത് വളരെയധികം നല്ലതാണ്. ഓവറായിട്ട് തിങ്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഓവറായിട്ടുള്ള തിങ്കിങ് എന്തിനു വേണ്ടിയിട്ടാണ്? യാതൊരു പ്രയോജനവും അതുകൊണ്ട് ഉണ്ടാവുകയില്ല. മനസ്സിലായോ? ഒരുപാടങ്ങ് ചിന്തിച്ചു കൂട്ടി, എന്തൊക്കെ ചിന്തിച്ചു കൂട്ടാ അതെല്ലാം ചിന്തിച്ചു കൂട്ടിയിട്ട് എന്താണ് തലമണ്ട കളയാം. അതുമല്ല എങ്കിൽ എനർജി വേസ്റ്റ് ആകാം. അപ്പോൾ ഈ പണിക്കൊന്നും പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അമിതമായിട്ട് ജോലി ചെയ്തെങ്കിൽ അല്പം റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം മൗനത്തിലിരിക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്യുക. ഇതൊക്കെയാണ് ഏറ്റവും നല്ല മാർഗം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ, നിങ്ങളിലേക്ക് ശുഭാപ്തി വിശ്വാസം വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സങ്കാടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് ശുഭാപ്തി വിശ്വാസം വരുന്നുണ്ട്. കാരണം നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നു എന്നാണ്. നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം സൺകാർഡാണ്, സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും, നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ശുഭാപ്തി വിശ്വാസം, നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ട് അതിലെനിക്ക് സക്സസ് ലഭിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസം, ഈ ഒരു ശുഭാപ്തി വിശ്വാസമാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അതുമല്ല എങ്കിൽ ദൈവം എന്നെ കാത്തുകൊള്ളും, എനിക്ക് യൂണിവേഴ്സ് സഹായത്തിനുണ്ട്, ഞാൻ എന്തായാലും കഷ്ടപ്പെടുന്നുണ്ട്, ഞാൻ ചെയ്യുന്നതിനൊക്കെ എനിക്ക് റിസൾട്ട് കിട്ടും, യൂണിവേഴ്സ് എല്ലാം അറിയുന്നുണ്ട്, ഞാനെല്ലാം യൂണിവേഴ്സിൽ സമർപ്പിച്ചിരിക്കുന്നു, എനിക്കെപ്പോഴും കൂട്ടായിട്ടുള്ളത് യൂണിവേഴ്സാണ്. ഇതൊക്കെ നമ്മൾ എഫേർട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് പല കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ട് യൂണിവേഴ്സിൽ ഒരു വിശ്വാസവും കൂടെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ്, നിങ്ങൾക്ക് ഓരോ ദിവസവും സന്തോഷിക്കാനുള്ളതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേത്. അപ്പോൾ ഹാപ്പിനെസ്, വിക്ടറി ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ രണ്ട് കാർഡ് വന്നായിരുന്നു. ഒന്ന് പേഷ്യൻ്റ് which എന്നുള്ളതാണ്, അതായത് ഹാങ്ഡ് മാന്റെ എനർജിയാണ് ഇവിടെ എപ്പോഴെങ്കിലും അത്യാവശ്യമായ ഘട്ടത്തിൽ ഉണ്ടല്ലേ തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ഇങ്ങനെ ആണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ചിലപ്പോൾ ഹോസ്പിറ്റലിലെ ബെഡായിരിക്കും കാണിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുമല്ല, ഇനി വീട്ടിലെ ആണെങ്കിൽ തന്നെയും എന്താണ് തീരുമാനമെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ എന്താണ് മുന്നോട്ട് ഇനി പോകേണ്ടത്, മുന്നോട്ട് എങ്ങനെ പോകും, പല പ്രശ്നങ്ങളുണ്ട്, മുന്നോട്ട് എങ്ങനെ പോകും, ചിന്തിച്ച് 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 അവസാനം എന്താണെന്ന് അന്നത്തെ ദിവസം ഒന്നും ഒരെത്തും പിടിയും കിട്ടില്ല. പക്ഷെ പിറ്റേ ദിവസം അതിൻ്റെതായ ഉത്തരം നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടുന്നതായിരിക്കും. മനസ്സിലായോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു പുതിയ വഴിയിലേക്ക് പോകാനുള്ള സാധ്യതയും വരുന്നു എന്നുള്ളതാണ്. ഒരു അവേക്കണിങ് നിങ്ങൾക്ക് സംഭവിക്കും, ഒരു തിരിച്ചറിവ്, അല്ല എങ്കിൽ ഒരു ബോധോദയം ഉണ്ടാകുന്നു. എന്താണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്, അല്ലെങ്കിൽ ഏത് വഴിയിലൂടെയാണ് പോകേണ്ടത്, അതിനുള്ള മറുപടി എന്താണ് എന്നൊക്കെ ഉള്ളതിനൊരു റിസൾട്ട് കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അവസാനിപ്പിച്ചിട്ട് പുതിയൊരു വഴിയിലേക്ക് വരികയാണ്, പുതിയൊരു ലോകത്തേക്ക് തന്നെ വരികയാണ്. മനസ്സിലായി? അപ്പൊ പുതിയൊരു വഴി നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ തുറന്നു കഴിഞ്ഞിരിക്കുന്നു. പുതിയ സന്തോഷത്തിലേക്കുള്ള ഒരു മാറ്റം നിങ്ങൾക്കിവിടെ സംഭവിച്ചിരിക്കുകയാണ്. ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് കണ്ടില്ലേ, ഒരുപാട് തരത്തിൽ നിങ്ങളെ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് പുതിയ ജോലി ലഭിക്കാം, അതുമല്ല എങ്കിൽ ജീവിതത്തിൽ തന്നെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ സന്തോഷത്തിൻ്റെതായ മാറ്റങ്ങൾ. വിവാഹം നടന്നിട്ടില്ല ഇതുവരെയും, അപ്പൊ അങ്ങനെയുള്ളവർക്ക് വിവാഹം നടക്കുന്ന എനർജി ഒരുപാട് കാലം കൊണ്ട് നോക്കിയിരിക്കുകയാണ് വിദേശത്ത് പോകാൻ വേണ്ടി. അപ്പോൾ ആ ഒരു കാര്യം ചിലപ്പോൾ സാധിച്ചു കിട്ടുന്നതായി, അവിടെ ജോലി ലഭിക്കുന്നതായി, നല്ല രീതിയിൽ അവിടെ കുടുംബസഹിതം ജീവിതം ആസ്വദിക്കുന്നതായിട്ടും വരാം. അതുമല്ലെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. എന്തായാലും ശരി, നിങ്ങൾക്കിപ്പോൾ സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് നല്ലതുപോലെ നല്ലതുപോലെ അടിച്ചു ഉല്ലസിച്ച് ജീവിക്കൂ, അല്ലെങ്കിൽ അടിച്ചു പൊളിച്ച് ജീവിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത്തരം ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്കിപ്പോൾ വരാൻ സമയമായിരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ പ്രയത്നത്തിന് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ പ്രയത്നിച്ചിട്ടുണ്ടോ അതിൽ ഒരിക്കലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാതിരിക്കത്തില്ല. അവിടെ ദൈവം നിങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കില്ല. നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഓരോരുത്തരും അനുഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കർമ്മയുടെ ഭാഗമല്ലേ. അപ്പൊ അത് നിങ്ങൾക്ക് അനുഭവിക്കാതെ പറ്റത്തില്ല. അനുഭവിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പുതിയ വഴിയിലേക്ക് തന്നെ വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ സ്റ്റാറാണ്, കണ്ടില്ലേ? ഇപ്പൊ പറഞ്ഞതുപോലെ നമ്മൾ നല്ലൊരു വഴിയിലേക്ക് നിങ്ങൾ വരുന്നു. ഇവിടെ സ്റ്റാറിന്റെ പദവിയാണ്. Have faith that healing in the forecast. ഇവിടെ എന്താണ്? ഹീലിംഗിന്റെ ഒരു സമയമാണ് നിങ്ങൾക്ക്. ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾ നല്ലതുപോലെ സന്തോഷിക്കുന്ന അവസരം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് ഒന്നുകൂടി വർദ്ധിക്കുന്നു. ഹെൽത്ത് വർദ്ധിച്ചിട്ട് എന്താണ്? വെൽത്തും വർദ്ധിച്ചു വരുന്നത്. ഇപ്പൊ സാമ്പത്തികപരമായിട്ടും ശാരീരികപരമായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഉയരങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഉയർച്ച നിങ്ങൾക്ക് വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. അതുവഴി നിങ്ങളിലേക്ക് മറ്റുള്ളവരുടെ ഒരു ശ്രദ്ധയുണ്ടാകുന്നു. മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വരെ അവൻ എങ്ങനെ കഴിഞ്ഞിരുന്നതാണ്, അല്ലെങ്കിൽ അവൾ എങ്ങനെ കഴിഞ്ഞിരുന്നത്, ഇന്ന് കണ്ടില്ലേ എന്ത് ഇത്ര പെട്ടെന്നാണ് അവൾക്കൊരു ഉയർച്ച വന്നത്, അല്ലെങ്കിൽ അവർക്കൊരു ഉയർച്ച വന്നത്. ഇങ്ങനെയൊക്കെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾ ആത്മീയപരമായിട്ടും സ്പിരിച്വലായിട്ടും ദൈവികപരമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ വന്നിട്ട് നിങ്ങൾക്കൊരു ഉയർച്ച വരികയാണ് ഇവിടെ എന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചക്രാസൊക്കെ ആക്റ്റീവ് ആവുകയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എത്രമാത്രം താഴെ നിന്നിരുന്നുവോ അത്രമാത്രം നിങ്ങളിലേക്ക് ഉയർച്ചയും വരാൻ ഉള്ള സാധ്യതയാണ്. അങ്ങനെ സംഭവിക്കും, ഉയർച്ചയും സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്ക് റിലാക്സ് ആകാൻ സാധിക്കുന്നു. ഒരു കാർഡ് എടുക്കാവേ, ഒരു കാർഡ് എടുക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത്? ടോക്സിക് വിച്ചസ് ആണ്. കാര്യം ഡബിൾ എനർജിയാണ്, കണ്ടില്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പാടില്ലാത്തതായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഇത് ചെയ്തുകൂടാ എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കൂട്ടുകാരോടൊപ്പം കയറി ഡ്രിങ്ക്സ്, അതുമല്ല സ്മോക്കിങ്, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണം. അതൊക്കെ ഒരു നല്ല സ്വഭാവമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അതുമല്ല, മറ്റേതെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ ചെയ്യാൻ പ്രേരിപ്പിച്ചുണ്ടെങ്കിൽ, അനാവശ്യകരമായ കാര്യങ്ങളിലേക്ക് കടക്കാനായിട്ട് നിങ്ങളുടെ മനസ്സ് ഒരു പ്രേരണ നിങ്ങൾക്ക് തരുന്നുവെങ്കിൽ അതിനെ നിങ്ങൾക്ക് അവിടെ തിരിച്ചറിയാൻ കഴിയണം. മനസ്സിലായി? എനിക്കിത് ചെയ്യുന്നത് ഇപ്പം ശരിയല്ല, ഞാൻ ഈ മോശമായ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ കൈ കടത്തുന്നില്ല, ഞാൻ എന്റേതായ വഴിയിൽ അല്ലെങ്കിൽ എന്റേതായ ഒരു സ്റ്റാൻഡിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് മാത്രം നിങ്ങൾ കരുതണം. അങ്ങനെ ചിന്തിച്ച് ആ ഒരു സ്റ്റാൻഡിൽ നിങ്ങൾ ഉറച്ചു നിൽക്കേണ്ടതാണ്. അതുകൊണ്ട് തെറ്റായ വഴികളിലേക്ക് പോകാനുള്ള പ്രേരണ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്.
അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്നേഹത്തിൻ്റെതായ കാര്യങ്ങളാണ്. ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ ആരോടോ നിങ്ങൾക്ക് പ്രണയം തോന്നുന്നുണ്ടാകും ആദ്യമായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെതായ ഒരു തുടക്കം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സ്നേഹത്തിൻ്റെ ഒരു തുടക്കം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ഇത് ആരോടുമാവാം നിങ്ങൾക്ക്, മനസ്സിലായി? ചിലപ്പോൾ കൂട്ടുകാരോടാവാം, അതുമല്ലെങ്കിൽ ദൈവികമായ സ്നേഹമാവാം, ദൈവത്തോടൊരു സ്നേഹമാകാം, യൂണിവേഴ്സിനോടൊരു സ്നേഹമാകാം. ഇതുവരെ ഇല്ലാതിരുന്ന, ഇതുവരെ നിങ്ങൾക്ക് യൂണിവേഴ്സ് എന്താണെന്ന് അറിയത്തില്ല. നിങ്ങൾ ഈ സമയത്ത് I love you universe അല്ലെങ്കിൽ thank you universe എങ്ങനെയൊക്കെ പറയുന്ന ഒരു സമയമുണ്ടൊക്കെ തീർച്ചയായിട്ടും അങ്ങോട്ടൊരു സ്നേഹമാകാം. ഇനി ആരോട്, നിങ്ങളുടെ ഫ്രണ്ട്സിനോടാവാം, നിങ്ങളുടെ അച്ഛനമ്മമാരോട്, കുട്ടികൾ ആരോടുമാകാം. നിങ്ങൾക്കൊരു പുതിയ പ്രണയം ഇവിടെ തുടങ്ങുന്നു, പുതിയൊരു ലവ് തുടങ്ങുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് ലവ് തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് ആണും പെണ്ണും മാത്രം തമ്മിലുള്ള ഒരു കണക്ഷൻ അല്ല, മനസ്സിലായോ? ഇതിവിടെ നിങ്ങൾക്കൊരു തുടക്കമാണ്, ഇതൊരു ദൈവികമായ ഒരു സ്നേഹമാണ്. ഈ ഒരു സ്നേഹത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് ചിലപ്പോൾ അച്ഛനോട് പിണങ്ങിയിരിക്കാം, അമ്മയോട് പിണങ്ങിയിരിക്കാം. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരിലേക്ക് കൂടുതലായിട്ട് സ്നേഹം കൊടുത്തു വരാം. I love you mummy, I love you papa, ഇതൊക്കെ പറയുന്നതിന് എന്താണ് മറ്റ് ദോഷവശങ്ങളൊന്നും തന്നെ ഇല്ല. മനസ്സിലായി? അവരെ എത്രമാത്രം സന്തോഷിപ്പിക്കാൻ പറ്റുമോ, സ്നേഹം കൊടുത്ത അച്ഛനമ്മമാരെ എത്രമാത്രം സന്തോഷിപ്പിക്കാൻ പറ്റുമോ അത്രയും നിങ്ങൾ സന്തോഷിപ്പിക്കണം. മനസ്സിലായോ? അപ്പൊ അത് നിങ്ങളുടേതായ കടമയാണ്, അത് ചെയ്തേ മതിയാവൂ. ദൈവികമായ സ്നേഹം അപ്പോഴാണ് നിങ്ങളിലേക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നത്. മനസ്സിലായി? ഇവിടെ അങ്ങനെ ഒരു പ്രണയം തുടങ്ങുന്നു. ഇനി ചിലപ്പോൾ ഇനി ഏതെങ്കിലും ലവേഴ്സ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരാനും ആകാം. നിങ്ങൾക്ക് വേണ്ടി ആരോ എവിടെയോ കാത്തിരിക്കുന്നതായിട്ട് പറയാം. അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് വന്നു ചേരാം. പുതിയതായിട്ടുള്ള ഒരു ലവ് തുടങ്ങുന്നതും വേണമെങ്കിൽ ഇവിടെ പറയാം. ഏതൊരു തരത്തിലായാലും നമുക്ക് ഈ ഒരു ബന്ധത്തെ വളരെ നല്ല ഡിവൈൻ ലവ് ആയിട്ട് നമുക്ക് കണക്കാക്കാം. ഇവിടെ ഒരു തുടക്കമാണെന്നാണ് കാണുന്നത്. സ്നേഹത്തിൻ്റെതായ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നതാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. നിങ്ങൾക്ക് റിസപ്റ്റിവിറ്റിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഒരു സമ്മാനം, ഒരു ഗിഫ്റ്റ് ലഭിക്കുന്നതായിരിക്കാം. നിങ്ങൾക്കൊരു അത് സ്വീകരിക്കാൻ ഉള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണിച്ചത്. ഇവിടെ ലോട്ടസ് ഫ്ലവറാണ് കാണിച്ചിരിക്കുന്നത്. അതായത് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു റിസപ്റ്റിവിറ്റി ഉണ്ടാവും. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവികമായ അനുഗ്രഹങ്ങൾ വരുന്നത്, ഈ അനുഗ്രഹങ്ങൾ പല തരത്തിലൂടെയാവാം വരുന്നത് എന്നും കാണുന്നുണ്ട്. ദൈവികമായ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് പല വഴികളിലൂടെ പല തരത്തിലുമാണ് വരാൻ പോകുന്നത്. മനസ്സിലായോ? ചിലപ്പോൾ സാമ്പത്തികത്തിന്റെ രൂപത്തിലാവാം, ചിലപ്പോൾ ഡ്രസ്സിന്റെ രൂപത്തിലാവാം, ചിലപ്പോൾ കഴിക്കുന്ന ഫുഡിന്റെ രൂപത്തിലുമാകാം, ഏത് വിധത്തിലും ആവാം.
ഇവിടെ കോംപ്രമൈസാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ 6 ആണ് നമ്പർ വന്നിരിക്കുന്നത്. ഇവിടെ കോംപ്രമൈസ് ചെയ്ത് പോകൂ എന്ന് വേണമെങ്കിലും പറയാം. ഏതൊരു കാര്യത്തിലായാലും, നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും അതുപോലെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പിലൊരു കോംപ്രമൈസിങ് ഉണ്ട് അല്ലേ? പാർട്ട്ണർഷിപ്പ് ചേർന്ന് പോവുക, അത് വളരെയധികം എന്താണ് സത്യസന്ധമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ വളരെ വലിയ സക്സസ് ലഭിക്കുന്നു എന്നുള്ളതാണ്. അത് ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് നിങ്ങളോടൊപ്പമുള്ള പങ്കാളിയെ വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അവരുമായിട്ട് നല്ല ഒരു ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് ഒത്തുചേർന്ന് മേലിലും നിങ്ങൾക്ക് തമ്മിൽ അകൽച്ച ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു പാർട്ട്ണർഷിപ്പ് ചേരുകയാണെങ്കിൽ അവിടെ ആ കോംപ്രമൈസ് ചെയ്ത് പോകുന്ന കാര്യങ്ങളിൽ ഒരു കെട്ടുറപ്പുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നതായിരിക്കും. മനസ്സിലായോ? അങ്ങനെ ജീവിതകാലം മുഴുവൻ മറ്റൊരാൾ മറ്റൊരാളെ സ്നേഹിച്ച് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം തന്നെ ഉണ്ടാകുന്നു. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും. അങ്ങനെ ഒരു കോംപ്രമൈസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഒരു ഗിഫ്റ്റ് സ്വീകരിക്കാനുള്ള സമയവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ആരെങ്കിലും നിങ്ങൾക്ക് ഗിഫ്റ്റ് തരും, അങ്ങനെ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ കാണാൻ വരുന്നു. അങ്ങനെയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ റീബർത്താണ്, പുതിയൊരു ജന്മം തന്നെ, പുതിയൊരു ലൈഫ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ, ഒരു മരണം കഴിഞ്ഞു, ഇനി ഒരു പുനർജന്മമാണ് ഇവിടെ. ആ മരണമെന്ന് പറയുന്നത് എന്താണ്? നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. നിങ്ങളുടെ ജീവനും എന്താണ്, നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അതിൽ നിന്നെല്ലാം നിങ്ങൾ കരകയറി വന്നു. അങ്ങനെ കരകയറി വരുന്നത് എന്താണ്? ഒരു പുതിയ ലൈഫിലേക്ക്. അങ്ങനെ ഒരു പുതിയ ലൈഫ് നിങ്ങൾക്കിവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു ഡെത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു റീബർത്ത് ഉണ്ടാകും, ഒരു മരണം, പിന്നെ ഒരു പുനർജന്മം. എല്ലാവർക്കും അറിയാലോ, ഒരു പുനർജനനമാണ് അവിടെ. ആ ഒരു ജനനം എന്ന് പറയുന്നത് എന്താണ്? നല്ല കാര്യങ്ങളിലേക്ക് വരികയാണ്. മാറ്റങ്ങളോടുകൂടിയ ഒരു പുതിയ ജന്മമാണ്, പുതിയൊരു ലൈഫാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഗിൽറ്റാണ്. പലതരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പശ്ചാത്താപം അനുഭവിക്കുന്നു, ഗിൽറ്റ്, കുറ്റബോധം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കുറ്റബോധമില്ലാത്തവർ ആരും തന്നെയില്ല അല്ലെ? ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തിട്ട് കുറ്റബോധം അനുഭവിക്കുന്ന ഒരു നല്ല സ്വഭാവം തന്നെയാണ് അല്ലേ? അത് മനസാക്ഷിയൊക്കെ ഉള്ള ചില ആൾക്കാർക്ക് മാത്രമേ അങ്ങനെ ഒരു കുറ്റബോധം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കുറ്റബോധം നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കിവിടെ വരാൻ പോകുന്നത് ഒരു നല്ല സമയമാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. പേഴ്സണലൈസ്ഡ് റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് വരാവുന്നതാണ്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കരുത്. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.